ഹായ് ഉള്ള എല്ലാവർക്കും എന്നോട് വിഷയത്തെ സുഖം എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളൊക്കെ ഓർത്ത് കാണും ഇത് എങ്ങനെയാണ് അച്ചായത്തി ഇത് ഭയങ്കര ഒരു സ്റ്റൈലിഷ് ആയിട്ടാണല്ലോ വന്നിരിക്കുന്നതെന്ന്. എൻ്റെ ലോങ് ഹെയർ ഒക്കെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്ന എല്ലാ ഹെയർ. അപ്പം ഞാൻ ഇത്ര ഭയങ്കര ഒരു സ്റ്റൈലിഷ് മേക്ക് ഓവർ വന്നിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല, എൻ്റെ മെമ്മറീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുള്ളി ബുർജ് ഖലീഫയുടെ 220-ാമത്തെ ഫ്ലോറിൽ വർക്ക് ചെയ്യുന്ന SM ഗ്രൂപ്പിൻ്റെ മാനേജറാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഹെയർ സ്റ്റൈലെല്ലാം പലതും മാറ്റി നിന്നിരിക്കും. അപ്പോൾ പലതും മാറ്റിയിരിക്കുന്നു. അപ്പോൾ പുള്ളിക്ക് വേണ്ടിയും പിന്നെ എൻ്റെ ഫാൻസ് എന്നെ സെലിബ്രേറ്റ് ചെയ്യാണ്ട് കാണുന്ന ഒരുപാട് പേരുണ്ട് ഇൻസ്റ്റയിലും ടിക്ടോക്കിലൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഞാൻ പുതിയൊരു മേക്ക് ഓവർ വന്നിരിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടുമല്ല, എൻ്റെ ബർത്ത്ഡേ വരാൻ പോകണം മെയ് 19-ാം തീയതി. അപ്പം നിങ്ങൾക്കൊക്കെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അയക്കാനായിട്ട് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് ദിവസങ്ങൾ മാത്രമേ, മെയ് 19-നാണത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കുറച്ചും കൂടെ ഒന്ന് ചെറുപ്പമായേക്കാന്ന് വിചാരിച്ചു. കാരണം ഞാനൊരു 71-ാമത്തെ വയസ്സിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഒരു 20-22 വയസ്സിലോട്ട് പോകണമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്ത ഒരു ഹെയർ മേക്ക് ഓവർ. അപ്പോൾ ഈ ഒരു ഹെയർ മേക്ക് ഓവർ കാണുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും നിങ്ങൾക്ക് പൈസ ഇല്ലെന്ന്, നിങ്ങളെങ്ങനെ ഇങ്ങനെ ഒരു ഹെയർ മേക്ക് ഓവർ വെക്കും വെക്കും എന്ന് ഓർത്ത് നിങ്ങളൊക്കെ വിഷമിക്കുന്നുണ്ടാകും. അപ്പോൾ അതിനെപ്പറ്റി ഓർത്ത് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യങ്ങളില്ല. ഇത് അടിപൊളി ഹെയർ വിഗ് ആണ്. ഇത് കണ്ടോ, ഇത് അടിപൊളി ഹെയർ വിഗ് ആണ്. ഇത് ആർക്ക് വേണമെങ്കിലും ഈ ഒരു ഹെയർ വിഗ് സ്വന്തമാക്കാം. അപ്പൊ ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഈ അച്ചായത്തി 4656-ന്റെ ഇവിടെ ഈ ടിക്ടോക്കിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഞാൻ എൻ്റെ ഷോ കേസിൽ എൻ്റെ ടിക്ടോക്കിലെ ഷോപ്പിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇത് സ്വന്തമാക്കാം. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു എലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ടൈറ്റായിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം. നോക്കി കണ്ടു കഴിഞ്ഞാൽ നോക്കി എന്ത് രസമാണെന്ന് നോക്കി, എന്ത് രസമാണെന്ന് നോക്കി, നല്ല ഭംഗിയില്ലേ? അപ്പൊ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ മെമ്മറീസ് ഇഷ്ടമായോ? ഇനിയിപ്പോൾ ആരും എൻ്റെ അടുത്ത് ഹെയർ സ്റ്റൈൽ മാറ്റണം മാറ്റണം എന്നൊന്നും പറയത്തില്ല. എനിക്ക് തന്നെ അറിയാം പല കാര്യങ്ങളും ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര രസമായിട്ടിരിക്കുന്നു എനിക്കറിയാം. പക്ഷേ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, ജീവിതം കൂട്ടിമുട്ടുന്നതിൻ്റെ പ്രാരാബ്ദത്തിൽ ഓട്ടത്തിലാണ് ഓട്ടത്തിലാണ് ഓട്ടത്തിലാണ്. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിന്ന് തിരിയാൻ സമയമില്ല. അല്ലാത്ത ആൾക്കാർ കല്യാണം കഴിഞ്ഞ് കൂടെയൊന്നും ഇല്ലാത്ത ആൾക്കാർ കാണുമ്പോൾ ഇങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോയിക്കൊണ്ടിരിക്കാനും ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തുകൊണ്ടിരിക്കുക, ഫേക്ക് നെയിൽ വെച്ചുകൊണ്ടിരിക്കാനും പിന്നെ ഫേക്ക് ഐലാഷസ് വെച്ചോണ്ടിരിക്കാൻ സമയം അല്ലാത്ത ആൾക്കാർക്ക് ഉള്ളത് കൊണ്ട് ഹാപ്പിയായിട്ട് അവർ ജോളിയായിട്ട് ചിക്കി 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 എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം താല്പര്യമുള്ളവരൊക്കെ കയറി വാങ്ങിച്ചോളുക. എൻ്റെ ഹെയർ വിഗും കാര്യങ്ങളൊക്കെ സൂപ്പറല്ലേ? നോക്കിക്കേ. Hi hi, how is it? Am I looking good? അപ്പം എല്ലാവരും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും കാണാം എല്ലാവർക്കും അടുത്തടുത്തടുത്ത കൊച്ചു വെച്ച് റിപ്ലൈ വീഡിയോസും കാര്യങ്ങളും. അപ്പം ടേക്ക് കെയർ, ബൈ.